ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവൊന്നും കുഴക്കാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്ക് കൂടിയാണ്. പക്ഷേ നമ്മൾ മാവൊന്നും കുഴച്ച് പരത്താതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ അര കപ്പ് അരിപ്പൊടിയാണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ചോറാണ്. ഞാനിവിടെ അര കപ്പ് അരിപ്പൊടിയിലേക്ക് 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. എത്രയാണോ അരിപ്പൊടി എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടിയാണ് ചോറ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട. ഇനി നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കൊന്നും വേണ്ട. ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 1-2 പ്രാവശ്യം നിർത്തി നിർത്തിയിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട, ചോറ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ കയ്യിലെടുത്ത് നോക്കുകയാണെങ്കിൽ കുഴച്ച മാവ് പോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് നമുക്കിനി വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിനെ കൈ വെച്ച് കുഴക്കൊന്നും വേണ്ട, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ബോൾസാക്കി എടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് പരത്തിയെടുക്കണം. ഞാൻ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വലുതാക്കി തിന്നായിട്ട് പരത്തൊന്നും വേണ്ട. ഇതുപോലെ പൂരിയുടെ സൈസിൽ ചെറുതാക്കിയിട്ട് കുറച്ച് തിക്കായിട്ടാണ് പരത്തിയിട്ടുള്ളത്. നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള പൊരിച്ച പൂവടയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ചോറ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മാവൊന്നും വാട്ടിയെടുക്കും, കുഴക്കൊന്നും വേണ്ട. ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാലോ, പൂവടയുടെ ഉള്ളിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് തേങ്ങ ചിരവിയതാണ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചിരവിയതിൽ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പരത്തി വെച്ചിട്ടുള്ള മാവിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ പൂവട ഉണ്ടാക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാതും ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടുണ്ടാവണം. നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കാം. ഫ്രൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഉള്ളിൽ പഞ്ചസാരക്ക് പകരം നമ്മൾ സാധാരണ ശർക്കരയൊക്കെ വെച്ച് ചെയ്യുമല്ലോ, അതുപോലെ ആവി കയറ്റി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിലാണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഓയിൽ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് അത്ര ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് വേണ്ടവർക്ക് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ പൂവടയൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പൊടിയൊക്കെ നമ്മൾ വാട്ടി കുഴച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. എന്നാൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം പണിയൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.